ഏകശ്ലോക രാമായണം. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണഹനനം ഏതദ്വീ രാമായണം ഏതദ്വീ രാമായണം. ഒറ്റ ശ്ലോകത്തിൽ രാമായണ കഥ പൂർണ്ണമായും പറയുകയാണ്. കർക്കടകത്തിൽ രാമായണം പൂർണ്ണമായിട്ടും വായിക്കാൻ സാധിക്കാത്തവർക്ക് ഏകശ്ലോക രാമായണം എന്നും ജപിക്കുന്നത് സമ്പൂർണ്ണ രാമായണ പാരായണത്തിന്റെ ഫലമുണ്ട് എന്നുള്ള. രാമായണം എന്നതിന് രാമന്റെ അയനമാണ്. അയനം എന്നാൽ യാത്ര, ഇതാണ് അർത്ഥം. അപ്പൊ ഈ യാത്രയുടെ സംഗ്രഹമാണ് ഏകശ്ലോക രാമായണം. ഒരിക്കൽ ഭരതൻ ഹനുമാനോട് രാമരാവണ യുദ്ധം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഹനുമാൻ ഒറ്റ ശ്ലോകത്തിൽ രാമന്റെ വനവാസം തൊട്ട് രാവണ നിഗ്രഹം വരെ വിവരിക്കുന്നതാണ് ഏകശ്ലോക രാമായണം. രാമായണത്തിലെ പ്രധാന സംഭവങ്ങളെല്ലാം ഈ ഒറ്റ ശ്ലോകത്തിലൂടെ പറയുന്നുണ്ട്. ഏകശ്ലോക രാമായണം ഗോസ്വാമി തുളസീദാസാണ് രചിച്ചതെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഒറ്റ വരിയിലുള്ള ഈ ശ്ലോകം മനപ്പാഠമായി എന്നും നമുക്ക് ജപിക്കാം. ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ മാറ്റി മോക്ഷപ്രാപ്തി ലഭിക്കാൻ രാമായണ പാരായണം കൊണ്ട് കഴിയും. അതുപോലെ ഫലസിദ്ധിയുള്ളത് തന്നെയാണ് ഏകശ്ലോക രാമായണം. ഇതും നിത്യം നമ്മൾ ജപിക്കുന്നതും അതിൻ്റെ സമ്പൂർണതയിലേക്ക് പോകുന്നതും നല്ലതാണ്. രാമൻ വനത്തിലേക്ക് പോയിട്ട് സ്വർണ്ണ നിറത്തോടെ വന്ന മാൻപേടയെ പിന്തുടർന്ന് വധിച്ചു. വൈദേഹിയെ അപഹരിച്ചു, സീതയെ അപഹരിച്ചു. ജടായു മരണപ്പെട്ടു. സുഗ്രീവനുമായി സംഭാഷണമുണ്ടായി. ബാലിയെ നിഗ്രഹിച്ചു. സമുദ്രമാർഗത്തെ തരണം ചെയ്തു. ലങ്കയെ ദഹിപ്പിച്ചു. തുടർന്ന് രാവണനും കുംഭകർണനും വധിക്കപ്പെട്ടു. ഇത്രയുമാണ് ഏകശ്ലോക രാമായണത്തിന്റെ വാച്യാർത്ഥമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. നോക്കൂ, ഈ ഏകശ്ലോക രാമായണത്തെ കൂടാതെ ഏകശ്ലോക ഭാഗവതമുണ്ട്. പഴയ തലമുറയുടെ അറിവുകളിലും ഏകശ്ലോക രാമായണം പ്രസിദ്ധമാണ്. നിത്യവും രാമനാമം ഉരുവിടുന്നതും മനസ്സിലെ ഇരുളിനെ അകറ്റി പ്രകാശപൂരിതമാക്കാൻ അതിന് സാധിക്കും എന്ന സത്യത്തെ തിരിച്ചറിയുകയും വേണം.